കുവൈത്ത് തീപിടുത്ത ദുരന്തത്തിൽ മരിച്ച ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണന്റെ കുടുംബത്തിന് ധനസഹായം കൈമാറി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ധനസഹായവും പ്രവാസികളായ വ്യവസായ പ്രമുഖർ വാഗ്ദാനം ചെയ്ത തുകയും ഉൾപ്പെടെ 14 ലക്ഷം രൂപയാണ് കുടുംബത്തിന് കൈമാറിയത്.
പ്രവാസി സുഹൃത്തുക്കളുണ്ട്. യൂസഫ് അലിയുടെ ലക്ഷമുണ്ട്. പിന്നെ ടി വി പിള്ളയുടെ 2 ലക്ഷം, സ്റ്റീഫൻ അദ്ദേഹത്തിൻ്റെ 2 ലക്ഷം, അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള 14 ലക്ഷത്തിൻ്റെ ഒരു നിധിയാണിപ്പോൾ നൽകിയിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മുഖ്യമന്ത്രി കാണിക്കുന്ന ജാഗ്രതയുടെ, ശ്രദ്ധയുടെ ഭാഗമായിട്ടാണ് മറ്റുള്ള ഞങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കളും സഹായിക്കാൻ രംഗത്ത് വന്നത്. മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന ഏത് നടപടികളിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൻ്റെ ശിലാകേന്ദ്രമാണ് ധർമ്മടം പറയുന്നത്. മണ്ഡലത്തിൻ്റെ പേര് തന്നെ ധർമ്മടം എന്നാണ്. തീർച്ചയായും ഇന്നലെ നമ്മുടെ നിയമസഭാ സമ്മേളനം 11-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഈ ആഴ്ചയിലെ സമ്മേളനം എല്ലാ ദിവസവും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് സമാപിച്ചു. ഇന്നിവിടെ വന്ന് ഈ പറയുന്ന വിശിഷ്ട സാന്നിധ്യത്തിൽ ഈ ദുഃഖഭരിതമായി ജീവിക്കുന്ന ഈ കുടുംബത്തിന് ഈ സഹായങ്ങൾ നേരിട്ട് ഏൽപ്പിക്കണമെന്ന ഈ മണ്ഡലത്തിൻ്റെ പ്രതിനിധി കൂടിയായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഇവിടെ വന്ന് ഇത് ഇവിടെ പ്രിയപ്പെട്ട അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചത്.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിശ്വാസ് കൃഷ്ണന്റെ മാതാവ് ഹേമലതയ്ക്ക് തുക കൈമാറി. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ, ജില്ലാ collector Arun K Vijayan, Dharmadam panchayat president N K Ravi തുടങ്ങിയവരും നോർക്ക പ്രതിനിധികളും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു.
ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കണ്ണൂരിൽ പുതിയൊരു ആരോഗ്യ സംസ്കാരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ സദാസമയം അതിവിദഗ്ധരും പ്രമുഖരുമായ ഡോക്ടർമാരുടെ സേവനം, അത്യാധുനികവും നൂതനവുമായ സാങ്കേതിക വിദ്യയോട് കൂടിയ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ. Department of Obstetrics, Gynaecology and Infertility, Orthopaedic and Sports Medicine, General Medicine, Diabetology, ENT, Head and Neck Surgery, Paediatric and Neonatology, Urology, Pulmonology, General Surgery, Nephrology, Radiology, Emergency Medicine and Critical Care, Anaesthesiology, Dermatology, General Cosmetics and Dentistry, Gastroenterology തുടങ്ങി സർവസജ്ജമായ ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നൂതന ചികിത്സാ രീതി ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. Sreechand Speciality Hospital. Sreechand Speciality Hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.